അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 മെയ് 12-ാം തീയതി ആയിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അമ്മ ഉടമ്പടിയിൽ ജീവിക്കുന്നത് കണ്ടാണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇപ്പം ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് അമ്മ മാതാവ് എനിക്ക് ഒരു ജോലി നൽകി അനുഗ്രഹിച്ചതിനെക്കുറിച്ചായിരുന്നു. ഞാൻ 2020-ൽ ജോലി നിർത്തി, 2020 ജനുവരിയിലേക്ക് ജോലി നിർത്തി നാട്ടിൽ വന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യാൻ കുഞ്ഞുണ്ടായിരുന്നത് കൊണ്ട് ജോലി ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. കുഞ്ഞിനെയുമായിട്ട് ജോലിക്ക് പോവുക വളരെ വിഷമമുള്ള കാര്യമായിരുന്നു. അത് കാരണം എനിക്ക് കരിയർ ഗ്യാപ്പായി. പിന്നെ ഇന്ത്യയിൽ പോലും ഒരു ജോലി കിട്ടുക വളരെ പ്രയാസകരമായിരുന്നു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഓസ്ട്രേലിയയിൽ ഇന്നൊരു ജോലി കിട്ടി. ഇന്നലെ എനിക്ക് അതിൻ്റെ വിസ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് രജിസ്ട്രേഷന് വേണ്ടി ഞാൻ രണ്ട് പരീക്ഷകളുണ്ടായിരുന്നു. ആദ്യമായി നടന്നത് തിയറി പരീക്ഷയായിരുന്നു. അത് ഇന്ത്യയിൽ വെച്ച് തന്നെയായിരുന്നു. വളരെ പാടുള്ള ഒരു പരീക്ഷയായിരുന്നു. എന്നാലും ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ച് പരീക്ഷ എഴുതിയതുകൊണ്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്കത് പാസ്സാവാൻ സാധിച്ചു. രണ്ടാമത്തെ പരീക്ഷ പ്രാക്ടിക്കലായിരുന്നു. അത് എനിക്ക് അവിടെ പോയി എഴുതേണ്ട വന്നു. അവിടെ എക്സാം ഫീ ഒക്കെ വളരെ 2 ലക്ഷത്തിന് മേലിലൊക്കെ ആയിരുന്നു എക്സാം ഫീ തന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് വളരെ ഒന്നാമത്തെ കരിയർ ഗ്യാപ്പ്, 5 വർഷമായി ജോലി ചെയ്തിട്ട് ടച്ചെല്ലാം പോയി, ഒരു ഫ്ലോ എല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് വളരെ ടെൻഷനായിരുന്നു. ഇവിടെ അച്ഛനെ വന്ന് കണ്ട് സൈത്ത് പോഷി പ്രാർത്ഥിച്ച് ധൈര്യത്തിൽ ഞാൻ അവിടെ പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതി. ഞങ്ങളുടെ ഒരു പുതിയ സിലബസ് വന്നതുകൊണ്ട് എൻ്റെ മുന്നിൽ ഒരു രണ്ടോ മൂന്നോ ബാച്ചുകാർ മാത്രമേ പരീക്ഷ എഴുതിയുള്ളായിരുന്നു. അവർ അതിൽ തന്നെ ഒരു 10 പേരെഴുതിയാൽ 8 പേരും ഫെയിലാകിയായിരുന്നു സാധാരണ സംഭവിച്ചത്. 3 ബാച്ചിലും 8 പേര് വെച്ച് ഫെയിലായി, ഒന്നോ രണ്ടോ പേരെ പാസ്സായുള്ളൂ. വളരെ ടെൻഷനായിരുന്നു, ഇത്രയും ഫീ അടച്ച് പരീക്ഷ എഴുതുന്നു. അങ്ങനെ അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ച് ഞാൻ പോയി പരീക്ഷ എഴുതി. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ സാധിച്ചു. അവിടെ ചെന്നപ്പം ഞാനാണെങ്കിൽ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ ആൾക്കാർക്കെല്ലാം പത്രങ്ങൾ കൊടുത്ത് അമ്മയെപ്പറ്റി പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അപ്പാരിഷൻ നടന്നിട്ടുണ്ട്, അമ്മ മാതാവ് ഞങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു, അതിനുവേണ്ടിയാണ് ഈ പത്രം ഇങ്ങനെ എല്ലാം പറഞ്ഞ് ഞാൻ കൊടുത്തു. നാട്ടിൽ പറഞ്ഞ് ഒരു പത്രം കൊടുക്കുക ഭയങ്കര പാടുള്ള എനിക്ക് അവിടെ പോയി എങ്ങനെ പത്രം കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ സാധിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ കൂടെയുള്ളതുപോലെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരോട് കാര്യങ്ങൾ പറയുവാനും വളരെ നിഷ്പ്രയാസം കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനും അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവ് എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൈ പിടിച്ച് എന്നെ നടത്തുന്ന പോലെ എനിക്ക് എപ്പോഴും അനുഭവപ്പെട്ടു.
പിന്നെ എനിക്കൊരു ജോലി കിട്ടാനായിട്ട് ഞാൻ എപ്പോഴും എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നായിരുന്നു ആഗ്രഹിച്ചത്. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി. പക്ഷേ മാതാവ് എന്നെ അവിടുത്തെ ഒരു ഗവൺമെൻറ് അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹെൽത്തിൽ തന്നെ എനിക്കൊരു ജോലി കിട്ടി. വളരെ നല്ല സാലറി. പിന്നെ ഞാൻ ജോലി ചെയ്യാതിരുന്ന കാലഘട്ടത്തിൽ എത്ര സാലറി കൂട്ടി വെച്ചോ അത്രയും സാലറിയോട് അവരെനിക്ക് റീലൊക്കേഷൻ പാക്കേജ് തന്ന് എന്നെ കൊണ്ടുപോയി. അപ്പം എൻ്റെ ഗ്യാപ്പെല്ലാം എൻ്റെ ഫാമിലിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയും ഫാമിലിക്ക് വേണ്ടിയായിരുന്നു എൻ്റെ ഒരു ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിൽ വന്നതും ഇങ്ങനെ ഗ്യാപ്പ് എടുത്തതും. പക്ഷേ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയും നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്യുമ്പോൾ അത് മാതാവ് നമുക്ക് അതിന് ഇരട്ടിയായി തിരിച്ചു തരികയും മാതാവ് നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് തന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അമ്മ ഒരു കാര്യം ഏറ്റെടുത്താൽ നമുക്ക് പിന്നെ അതിനെപ്പറ്റി ഒന്നും പ്രയാസപ്പെടേണ്ട. കാരണം ഞാൻ എൻ്റെ CV ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പം എല്ലാവരും പറഞ്ഞു വളരെ ഒരു തെറ്റുമില്ലാതെ കറക്റ്റായിട്ടെല്ലാം ചെയ്താലേ കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ആദ്യത്തെ CV അയച്ചപ്പം എനിക്കറിയത്തില്ലായിരുന്നു ഇതൊന്നും. ഞാൻ ചുമ്മാ ഒരു CV അയച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, തൈലം പൂശി ഉപ്പിട്ട് പ്രാർത്ഥിച്ചൊരു CV അയച്ചു. അത് തന്നെ എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ ഒത്തിരി CV അയച്ചു, പക്ഷെ അതൊന്നും എനിക്ക് റിപ്ലൈ തന്നില്ല. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൽ വിശ്വസിച്ച് പൂർണ്ണമായി 100% മാതാവിൽ സമർപ്പിച്ചുകൊണ്ട് അയച്ച അത് തന്നെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ വേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. എൻ്റെ പേപ്പറുകളൊന്നും ശരിയല്ലായിരുന്നു. ഞാൻ ഇത്രയും ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് ജോലി ചെയ്തതിനേക്കാളും കൂടുതൽ ഗ്യാപ്പായി. പിന്നെ ജോലി ചെയ്തിരുന്ന കാലങ്ങളത്തെ പേപ്പറുകളൊന്നും എൻ്റെ കയ്യിൽ കറക്റ്റ് ഇല്ലായിരുന്നു. ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ പേപ്പറുകൾ, ബാങ്ക് അക്കൗണ്ട്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ വളരെ പ്രയാസമായിരുന്നു. പക്ഷേ ഈ പേപ്പറുകളൊക്കെ എല്ലാവരും പറഞ്ഞു ഇതൊന്നും ഇല്ലാതെ നിനക്ക് എങ്ങും ജോലി കിട്ടത്തില്ലെന്ന്. പക്ഷെ ഞാൻ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിൽ അടിയുറച്ചു വിശ്വസിച്ചു. അമ്മ ഇത് എൻ്റെ പേപ്പർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു പേപ്പറിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഞാൻ ജോലി ചെയ്തതിനേക്കാൾ കൂടുതൽ ഉള്ള കരിയർ ഗ്യാപ്പും ചെയ്തതിലുള്ള പേപ്പറുകളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും, ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും, സീറോയും അല്ല അതിനേക്കാളും മൈനസ് ആയിരുന്നിട്ട് പോലും അമ്മ എന്നെ നല്ല രീതിയിൽ അമ്മ തന്നെ എന്നെ ഉയർത്തി എനിക്ക് വേണ്ട ജോലിയും അതിന് ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളുമൊക്കെ ഉയർന്ന സാലറിയോടുകൂടി ഒരു ജോലിയും എല്ലാ കാര്യങ്ങളും എനിക്ക് അമ്മ അറേഞ്ച് ചെയ്ത് തന്നു. വേറെ ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും 1000 നന്ദി. കാരുണ്യപ്രവർത്തികളായി ഞാൻ ചെയ്തത്, ഞാനാണെങ്കിൽ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഓരോരുത്തർക്ക് പൈസ കൊടുക്കുകയും പിന്നെ മറ്റുള്ളവരെ എനിക്ക് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ പഠിപ്പിക്കാനും അവർക്ക് കോച്ചിങ്ങുകളൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുവാനും പിന്നെ ബസ് സ്റ്റോപ്പിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി അവരെ കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കുവാനും നമ്മുടെ വീട്ടിലൊരാളായി അവരെ കാണാനും ഒക്കെ എനിക്ക് സാധിച്ചു. പണ്ടൊക്കെ എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ നമ്മളെക്കാളും താന്നവർ അങ്ങനെ ഫുഡൊന്നും കഴിക്കാതിരിക്കുന്നവരെയൊക്കെ കണ്ടെത്തുവാനും അവരെയൊക്കെ അവർക്ക് വേണ്ടിയൊക്കെ ജീവിക്കുവാനും നമുക്ക് സാധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പല പല ഭാഷകളിൽ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലായിടത്തും കയറി ഇറങ്ങി കൊടുക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഒത്തിരി മുന്നേറി. ഈ 2023 തൊട്ട് 25 വരെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനാണ് എനിക്കതൊരു അഭിഷേകം തന്നെ കിട്ടി. ജപമാല ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ അതിങ്ങനെ കൈകളിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് നമ്മുടെ കൂടെയുള്ളതുപോലെ എനിക്ക് തോന്നുമല്ല, എൻ്റെ കൂടെയുണ്ട് മാതാവ് എപ്പോഴും. പണ്ടൊന്നും എനിക്ക് ഇത്രയും പ്രാർത്ഥിക്കാൻ ഒരു സെയിം കാര്യം തന്നെ ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതൊരു അഭിഷേകം പോലെയാണ് എനിക്ക്. എത്ര ചൊല്ലിയാലും നമുക്ക് ജപമാല ചൊല്ലിയാലും അതൊരു അഭിഷേകമായി മാറി എനിക്ക്. കുമ്പസാരിക്കാനും കുർബാന കാണുവാനും ഒക്കെയുള്ള ഇതെനിക്ക് കിട്ടി. ഇത്രയുമാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ.
പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 33-ാം തിരുവചനം. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. നമ്മുടെ ഓരോ ആവശ്യങ്ങളും അറിഞ്ഞുകൊണ്ട് നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവവും ഞാനുമായുള്ള എഗ്രിമെൻ്റ് വളരെ ശക്തമായി സാക്ഷ്യങ്ങൾക്കായി ദൈവം നമ്മെ ഒരുക്കുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണിത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം ഇവിടെ വന്ന് ജോസഫ് അച്ഛനിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ സ്വീകരിക്കരുത്. നമുക്കൊരു തവണ കൈവെപ്പ് ശുശ്രൂഷ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ജീവിതാന്ത്യത്തോളം നമുക്കൊരു വലിയ അനുഗ്രഹമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയെ തൊടാൻ ആഗ്രഹിച്ചതുപോലെ അച്ഛൻ്റെ ഒരു കൈവെപ്പ് ശുശ്രൂഷ പലരും ആഗ്രഹിച്ചു വരുന്നത് ഒരു വലിയ നിത്യതയോളം നമുക്ക് നീണ്ടുനിന്ന ഒരു പ്രാർത്ഥനാ ജീവിതവും ആധ്യാത്മിക ജീവിതവും നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയാണ്. ഈ മകൾക്കത് വളരെ കൃത്യമായി മനസ്സിലാവുകയും ജീവിതത്തെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് നടക്കാനുള്ളൊരു വലിയ അഭിഷേകമാണ് ഇന്ന് ഈ മകൾക്ക് നൽകിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയെ മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹം ലഭിക്കുക എന്നുള്ളത് ആർക്കും ലഭിക്കുന്നൊരു കാര്യമാണ്. ഉടമ്പടി എടുത്തവർക്ക് എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുന്നു. പക്ഷേ അതിനോടുകൂടി ചേർന്ന് പ്രത്യാശയുള്ളൊരു ജീവിതം, അതിൽ കവിഞ്ഞ് നമുക്ക് അനുഗ്രഹവും അഭിഷേകം ലഭിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം അഭിഷേകം മാറ്റി മാറ്റാനുള്ള കൃപയ്ക്കായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ജോലിയില്ലാത്ത മക്കളെയും ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പെടുന്നവരെയും സ്നേഹം അനുഭവിക്കാത്ത, സ്നേഹം ലഭിക്കാനായി ഒരുപാട് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.